ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു മീനച്ചാറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് അര കിലോ കണവയാണ്. കണവ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കൊരു ചെറിയ മസാല തയ്യാറാക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെളിച്ചെണ്ണ എന്നിവ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുക. ശേഷം ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കണവയും കൂടി ഇട്ട് മിക്സ് ചെയ്ത് ഏകദേശം ഒന്ന് രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. കണവയിൽ ഈ അരപ്പൊക്കെ ഒന്ന് പിടിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അച്ചാറിന് മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. നല്ലതുപോലെ തൊലി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് ചതച്ച് മാറ്റി വെക്കുക. നമുക്കിനി ഫിഷ് എങ്ങനെ ഫ്രൈ ചെയ്യാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലതുപോലെ ചൂടായ എണ്ണയിലേക്ക് ഫിഷ് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്യുക. ഒപ്പം കറിവേപ്പിലയും കൂടി ചേർക്കുക. ഇപ്പോൾ കണവയെല്ലാം ഞാൻ ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കണവ പൊരിച്ച അതേ എണ്ണയിൽ തന്നെയാണ് ഞാൻ അച്ചാറിടുന്നത്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് പൊട്ടിക്കുക. ശേഷം നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ഒരു ആറേഴ് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയുമാണ് ഇട്ട് കൊടുക്കുന്നത്. ശേഷം ഇതൊരു ഒരു സെക്കൻഡ് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. അതിൽ പച്ചമണം നല്ലതുപോലെ മാറണം. ശേഷം ഇതിലേക്ക് കായപ്പൊടിയും കൂടി ചേർക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മീനും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കുക. ശേഷം ഇതിലേക്ക് വിനാഗിരിയും കൂടി ഒഴിക്കണം. വിനാഗിരി ഒഴിച്ചതിന് ശേഷം ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കുക്ക് ചെയ്യണം. അച്ചാറപ്പോൾ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക.